പാർട്ടി സംസ്ഥാന സമ്മേളനത്തോടെ പത്തനംതിട്ട സി പി എമ്മിൽ വീണ്ടും വിഭാഗീയത. വീണ ജോർജിന്റെ രാഷ്ട്രീയ പ്രവേശനം മുതൽ അസ്വസ്ഥരായ ഒരു വിഭാഗം ആളുകൾ പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുമെന്നും ആശങ്കയിലാണ് ജില്ലാ നേതൃത്വം. അതൃപ്തി പരസ്യമാക്കിയ പത്മകുമാറിനെതിരെ സംസ്ഥാന നേതൃത്വം നിലപാട് കടുപ്പിക്കാനാണ് സാധ്യത.
ആറന്മുള മണ്ഡലത്തിലേക്ക് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി, പിന്നീട് പാർട്ടി ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ, വീണ ജോർജിന് പാർട്ടി നൽകുന്ന കൂടുതൽ പരിഗണനകൾ ഒരു വിഭാഗം നേതാക്കളെ അസ്വസ്ഥരാക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതാണ് ഈ സംസ്ഥാന സമ്മേളനത്തോടെ മറനീക്കി പുറത്തു വന്നത്. നഗരസഭയുടെ തലപ്പത്തുള്ള മുതിർന്ന നേതാക്കൾക്കടക്കം വീണ ജോർജിനോട് പരിഭവമുണ്ട്. ചെറുതും വലുതുമായ ഗ്രൂപ്പ് വഴക്കുകൾക്ക് ഇത് കാരണമാവുകയും ചെയ്തു. സംസ്ഥാന കമ്മിറ്റിയിൽ വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവാക്കിയതിൽ കലഹിച്ച മുതിർന്ന നേതാവ് എ പത്മകുമാർ പിന്നീട് നിലപാട് വ്യക്തമാക്കുമ്പോഴെല്ലാം ലക്ഷ്യം വെച്ചത് വീണ ജോർജിനെ തന്നെ. വീണ ജോർജിനെ പോലെ സംഘടനാ പ്രവർത്തന പാരമ്പര്യമില്ലാത്തവർക്ക് അമിത പ്രാധാന്യം പാർട്ടി നൽകുന്നതിൽ താൻ മാത്രമല്ല അസംതൃപ്തനെന്നും എ പത്മകുമാർ പറഞ്ഞു വെച്ചു. നിരവധി ആളുകൾ പാർട്ടിയുടെ നീതികേടിനെതിരെ അസംതൃപ്തരാണെന്നും പത്മകുമാർ ചൂണ്ടിക്കാണിച്ചിരുന്നു.
അവർക്ക് പരിപൂർണ പിന്തുണ കൊടുത്ത് പോവുകയാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി പോലൊരു ഘടകത്തിലേക്ക് എടുക്കുമ്പോൾ അത് മാത്രമാകരുത് മാനദണ്ഡമെന്നേ പറഞ്ഞുള്ളൂ. കാരണം വർഷങ്ങളായി പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ബാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ മറുപടി പറയുമ്പോൾ ഒരു പത്മകുമാറിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പത്മകുമാർ മാത്രമല്ല, ആ മാനസികാവസ്ഥയുള്ള ഒട്ടേറെ പേരുണ്ടാവും.
അതേസമയം തനിക്കെതിരെ നടപടിയെടുക്കാൻ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് എന്ത് നടപടിയും നേരിടാൻ തയ്യാറാണെന്ന് പത്മകുമാറും വ്യക്തമാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാവ്, മുൻ എം എൽ എ എന്നീ നിലകളിൽ പത്മകുമാറിനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകളും പാർട്ടിയിലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജില്ലയിലെ പ്രധാന നേതാക്കൾക്കിടയിൽ ഭിന്നത രൂക്ഷമാകുന്നതും ജില്ലാ നേതൃത്വത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ജനം, പത്തനംതിട്ട.